ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഈ dessert നമുക്കെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി വന്ന ശേഷം ഒരു കപ്പ് സേമിയ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായൊന്ന് കളറ് മാറി വരുന്നത് വരെ റോസ്റ്റ് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സേമിയ നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് 2 ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഈ പാല് നന്നായി തിളപ്പിച്ച് കൂടെ ഈ സേമിയയും കൂടി നന്നായി വെന്ത് വരുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. പാലായതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് മുകളിൽ പാട കെട്ടുകയും പാത്രത്തിൽ പിടിക്കുകയൊക്കെ ചെയ്യും. പാൽ ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് 2 ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മുടെ സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു 2.5 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് ചെക്ക് ചെയ്ത ശേഷം വേണമെങ്കിൽ ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഈ ഷുഗർ ഒന്ന് ഡിസോൾവായി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ലോ ചെയ്ത് അതിലേക്ക് 1 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ 1/4 കപ്പ് പാലിലോ വെള്ളത്തിലോ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കഴിഞ്ഞാൽ ഈ മിക്സ് പെട്ടെന്ന് കുറുകി വരും. അതുകൊണ്ട് തന്നെ വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. കസ്റ്റാർഡ് മിക്സ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡെസേർട്ടിന് നല്ലൊരു ടേസ്റ്റും കളറും കിട്ടുന്നതായിരിക്കും. അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി ഒന്ന് റൂം ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ റൂം ടെമ്പറേച്ചറിലെത്തിയ ശേഷവും സെർവ് ചെയ്യാം. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച ശേഷവും കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ തണുപ്പിക്കുന്നില്ല. ഇതിലോട്ടിനി കുറച്ച് ഗ്രേപ്സ് ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായി കുറച്ച് ഐസ്ക്രീം കൂടിയിട്ട് സെർവ് ചെയ്താൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. വാനിലയോ ബട്ടർ സ്കോച്ചോ ഐസ്ക്രീമോ ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. വീട്ടിൽ ഫങ്ഷനോ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ്. കൂടാതെ ഇനി നോമ്പ് കാലമല്ലേ വരുന്നത്, റമദാനിലൊക്കെ നോമ്പ് തുറയ്ക്കൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണിത്.
റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.